വേദന. കറുത്ത പന്തുള്ള വെള്ളപ്പാത്രത്തിൽ നിന്ന് നീർ ഒഴുകുന്നതെന്തേ? എന്താണ് വേദന? നിൻ രൂപം തിരിച്ചു കാട്ടുന്ന കണ്ണാടിക്കറിയുമോ നിൻ വേദന? നീ തലചായ്ച്ചു കിടന്ന് കരയുമ്പോൾ കെട്ടിപ്പിടിച്ച തലയണയ്ക്കറിയുമോ നിൻ വേദന? കുതിർന്ന കൺപീലിക്കറിയുമോ നിൻ വേദന? വെളിച്ചം പ്രകടിപ്പിച്ച് ഇടിച്ച് ഒച്ചയുണ്ടാക്കി മഴയായി കരയുന്ന ഭൂമിയേക്കാൾ വേദന നിനക്കുണ്ടോ? വയനാടിനെ മുക്കിയ അത്രയും കണ്ണുനീർ തുള്ളികൾ നിനക്കുണ്ടോ? അർജുനെ മണ്ണിൽ മറച്ച പോൽ വേദന നിൻ മനസ്സിനെ മറച്ചുവോ? എന്തേ മറുപടി നൽകാത്തത്? ചിരി മുഖത്തൊട്ടിച്ച് സന്തോഷം പ്രകടിപ്പിക്കാൻ ആർക്കും കഴിയും. പക്ഷേ വേദന പറയാൻ കഴിയില്ല. ഇതാണ് മറുപടി. താനേ നിൻ മനസ്സിനെ വൃദ്ധയാക്കിയ രാക്ഷസിയുടെ ജനനകാരണം പറയുവാൻ മടിക്കുന്നതെന്തേ? മിഴിയിൽ നിന്നൊഴുകുന്ന ഓരോ തുള്ളിയും നിൻ മനസ്സിൻ്റെ പ്രായം കൂട്ടുന്നു. ഒരിക്കൽ നീയും ഒരു മിഴിനീരായി ഈ ഭൂമിയിൽ എന്നേക്കുമായി അലിഞ്ഞു ചേരും.